കണ്ണാ കരുണാനിധേ കണ്ണാ കൃപാനിധേ.
Hi, happy Vishu.
Happy Vishu!
എന്താണ്
എന്തിനാണ് എല്ലാരും വിഷു ആഘോഷിക്കുന്നത്?
കേൾക്കുന്നത് പൈസ ജീവിതത്തിൽ വിഷു ആഘോഷമുണ്ട്.
മേടമാസം ഒന്ന് രണ്ട് തീയതികളിൽ വിഷു ആഘോഷിക്കുന്നു.
അതായി ഏപ്രിൽ പതിനാറ് പതിനഞ്ച് തീയതിയിൽ വിഷു ആഘോഷിക്കുന്നു. ബൈ ബൈ ഉമ്മ.
ഇതിന് പിന്നിൽ ഒരു പുരാണമുണ്ട്.
നിങ്ങൾക്കറിയില്ലേ?
സൂര്യൻ കൃത്യമായി കിഴക്കുദിക്കുന്ന ദിവസമാണ് വിഷു.
നല്ല ഐതിഹ്യമുണ്ട്. ശ്രീകൃഷ്ണൻ നരകാസുരനെ വധിച്ച ദിവസമാണ് വിഷുവായി ആഘോഷിക്കുന്നത്.
പക്ഷേ കൂടുതൽ അറിയപ്പെടുന്ന കഥ മറ്റൊന്നാണ്. രാക്ഷസ രാജാവായ രാവണന് തന്റെ കൊട്ടാരത്ത് കൊട്ടാരത്തിന്റെ മുകളിൽ സൂര്യരശ്മി പതിക്കുന്നത് തീരെ ഇഷ്ടമായില്ല.
രാവണനെ കാവ കൊട്ടാരം അതിനും സൂര്യനെ വിലക്കി. സൂര്യനെ വഴക്ക് പറയാമോ?
പിന്നീട് യുദ്ധത്തിൽ രാവണൻ കൊല്ലപ്പെട്ട ദിവസം
ദിവസം മുതൽ സൂര്യൻ കവ് കുതിക്കാൻ നോക്കി.
ആ ദിവസമാണ് വിഷുവായി ആഘോഷിക്കുന്നത്.
ആ വിശ്വ
ആ ദിവസമാണ് വിഷുവായി ആഘോഷിക്കുന്നത്.
കേരളത്തിൽ നദിയിൽ ഉത്സവം എന്നും പറയാറുണ്ട്. അതായത്
വിത്തുകൾ നടാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് വിഷു.
അതുകൊണ്ട് വിഷുക്കടലിൽ വിത്തുകൾ പക്ഷിയുണ്ട്.
ആ വിത്തുകൾ തന്നെ വിഷു കണ്ടി കണ്ട ശേഷം നടാറുണ്ട്. ഇന്ത്യയിലൊട്ടാകെ വിത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഉത്സവങ്ങളും പലപേര് ആഘോഷിക്കുന്നു.
വിഷു തലേ ദിവസം വീടും പരിസരവും അടിച്ചു വാരി വൃത്തിയാക്കി ആ രാത്രി തന്നെ വിഷു കണി ഒതുക്കി വെച്ചു. ശ്രീകൃഷ്ണന്റെ പെരുമയോ ഫോട്ടോയോ കണി വശാറുണ്ട്.
ഒരു അരി, ഒരു നാരിയിൽ നെല്ല്, കണിവെള്ളരി, മാങ്ങ, ചക്ക,
കൽവിപ്പഴം, നമ്മുടെ കയ്യിലുള്ള പഴവർഗ്ഗങ്ങളും പച്ചക്കറിയും വശാറുണ്ട്.
വിത്ത്, തേങ്ങാമുറി, വാൽക്കണ്ണാടി, ഒരു താലത്തിൽ പുതിയ വസ്ത്രം, അതിന്റെ മുകളിൽ വെറ്റില, അടയ്ക്ക, നാണയം, സ്വർണവും വയ്ക്കാറുണ്ട്. ഏപ്രിൽ മാസങ്ങളിൽ പ്രകൃതിയെ മനോഹരാക്കുന്ന മഞ്ഞ നിറഞ്ഞു സുന്ദരിയായി നിൽക്കുന്ന പൂവ് കണിയിലെ പ്രധാന വസ്തുവാണ്. വീടും പരിസരവും ശുദ്ധമാക്കുന്ന പോലെ നമ്മുടെ മനസ്സും ശുദ്ധമാക്കി വെക്കുക. കൃഷിയിലേക്കുള്ള ഒരു പുതിയ തുടക്കമാണ് വിഷു. പച്ചക്കറികളോ മരച്ചെടികളോ നട്ട് പ്രകൃതിയോട് ചേർന്ന് നിൽക്കാൻ സാധിക്കട്ടെ.
ഒന്നു ചിരിക്കൂ കണ്ണാ മനം നിറയ്ക്കൂ കണ്ണാ.
കണ്ണാ കരുണാനിധേ കണ്ണാ കൃപാനിധേ കണ്ണാ അമ്പാടി കണ്ണാ ഒന്നു ചിരിക്കൂ കണ്ണാ മനം നിറയ്ക്കൂ കണ്ണാ കണ്ണാ കരുണാനിധേ കണ്ണാ.
മനസ്സിൽ നമ്മൾ സൂക്ഷിക്കുക മനസ്സാണ് ശുദ്ധമാക്കേണ്ടത് ഹാപ്പി വിഷു.
Happy Vishu. Love you all.